ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറവുകളും പോരായ്മകളും ഈ വീഡിയോയിൽ ഉണ്ടാവും. എനിക്ക് അത്രക്കും ക്ലിയറാക്കി ചെയ്യാനുള്ള ഒരു എന്താ പറയുക കറക്റ്റായിട്ട് അറിയില്ല. എങ്കിലും ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് മൊബൈൽ ഫോൺ റിപ്പയർ ചെയ്യുന്നവർക്കും ടെക്നീഷ്യനായിട്ട് ഓരോ ഷോപ്പുകളിൽ വർക്ക് ചെയ്യുന്നവർക്കും ചെറിയ രീതിയിലെങ്കിലും ഉപകാരപ്പെടും എന്നൊരു വിശ്വാസത്തിലാണ്. എന്നാൽ ഇത് വലിയ കണ്ടുപിടുത്തമോ അല്ലെങ്കിൽ വലിയ ടിപ്പോ വലിയ സൊല്യൂഷനോ ചെയ്യാനുള്ള അത്രയും വലിയൊരു പെർഫെക്റ്റ് ടെക്നീഷ്യന്മാരോ ഒന്നുമല്ല. എങ്കിലും ചെറിയ കാര്യമാണെങ്കിലും അത് നിങ്ങളിൽ നിന്ന് ഷെയർ ചെയ്താൽ നിങ്ങൾക്കതുകൊണ്ട് ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ അത്രയും സന്തോഷം. ചിലപ്പോൾ ഈ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം അറിഞ്ഞത് ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇതറിയാവുന്നവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. ഞാൻ പറഞ്ഞത് ഞങ്ങളെപ്പോലെ അറിയാൻ പാടില്ലാത്ത കുറച്ച് പേരുണ്ടെങ്കിൽ അവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം വലിച്ചു നീട്ടുന്നില്ല, ഞാൻ കാര്യങ്ങളിലേക്ക് വരാം. ഞങ്ങളുടെ ഷോപ്പിൽ ഒരു കസ്റ്റമർ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നു. അതായത് MOTO EDGE fifteen PRO. ആ ഫോണിൻ്റെ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാനാണ് വന്നത്. ഓൾറെഡി കസ്റ്റമർ ആ ഫോണിൻ്റെ മേൽഭാഗം മാത്രമാണ് പൊട്ടിയിട്ടുള്ളത്. അതായത് എൽ സി ഡി ഒരു കോർണർ മാത്രമാണ് ബ്രോക്ക് ആയേക്കണേ, ബാക്കി അതിൻ്റെ കാണാൻ പറ്റുന്നതാണ് ബാക്കി. അപ്പോൾ കസ്റ്റമർ സെറ്റ് പാസ്വേഡ് അടിച്ച് ഓഫ് ചെയ്തു, സിം ഊരി ഞങ്ങൾക്ക് സെറ്റ് തന്നു. സെറ്റ് ഞങ്ങൾ പുതിയ ഡിസ്പ്ലേ എടുത്തിട്ടു ചെക്ക് ചെയ്തു. സെറ്റ് ഓണായി കഴിഞ്ഞ് കസ്റ്റമറുടെ പാസ്വേഡ് ടൈപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. കസ്റ്റമർ പാസ്വേഡ് ടൈപ്പ് ചെയ്തൊരു കസ്റ്റമർ അടിക്കുന്ന പാസ്വേഡ് എല്ലാം തെറ്റാണ് ഇതിൽ കാണിക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് കസ്റ്റമറിൻ്റെ മിസ്റ്റേക്കാണ്, അല്ലെങ്കിൽ കസ്റ്റമർ തരുന്ന പാസ്വേഡ് അത് തെറ്റാണ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ രണ്ട് മൂന്ന് തവണ അത് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. പക്ഷേ പാസ്വേഡ് റോങ് എന്നുള്ള രീതിയിലാണ് അത് കാണിച്ചിരുന്നത്. ഓക്കെ, അങ്ങനെയുള്ള പിന്നെ അടുത്തൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് ഫോർമാറ്റ് ചെയ്യാം, അല്ലെങ്കിൽ റീസെറ്റ് ചെയ്ത് കളയാം എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ചെയ്യുന്നതിന് മുമ്പ്, അതായത് നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഒരു ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാൻ വരുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് കാണിക്കുന്നുണ്ടെങ്കിൽ, അതായത് ചേഞ്ച് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ക്യാമറ താഴേക്കൊരു സ്ട്രിപ്പ് വരുന്നുണ്ട്. അതായത് അതിൻ്റെ ഫ്ലാഷ് ലൈറ്റിന് അങ്ങനത്തെ ചെറിയൊരു സബ് ബോർഡുണ്ട്. ആ സബ് ബോർഡിലേക്ക് ഒരു കണക്ട് ചെയ്യുന്ന സ്ട്രിപ്പ്. ഈ സ്ട്രിപ്പ് ഊരി വെച്ചിട്ടാണ് നോർമലി എല്ലാവരും ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്യാൻ നമുക്ക് എത്ര ടൈപ്പ് ചെയ്താലും അത് റോങ് പാസ്വേഡിനെ കാണിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ കസ്റ്റമർ തരുന്ന പാസ്വേഡ് തെറ്റാണെന്ന് പറയുന്നതിന് മുമ്പ് ഇങ്ങനെ ഇതിൻ്റെ സ്ട്രിപ്പ് ഇതിൻ്റെ സി സി ഇതിൻ്റെ സബ് ബോർഡും കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് നോക്കും. എന്നിട്ട് തെറ്റാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് അടുത്ത ഓപ്ഷനിലേക്ക് പോകാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you.